ബാലിവധം കഴിഞ്ഞ് ശ്രീരാമൻ താരയെ സമാധാനിപ്പിച്ച് തത്വജ്ഞാനങ്ങൾ ഉപദേശിച്ച് അവളെ ജ്ഞാനിയാക്കി തീർത്തു. അതിനുശേഷം സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവാക്കുന്നു. അംഗദനെ യുവരാജാവാക്കണമെന്നും പറഞ്ഞ് രാമലക്ഷ്മണന്മാർ സുഗ്രീവന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർഷണഗിരിയിലേക്ക് പോയി. അവിടെ ഒരു വലിയ ഗുഹയുണ്ട്. സ്ഫടികക്കല്ലിൽ തീർത്ത ഗുഹ. കാറ്റും മഴയും ചൂടും ഏൽക്കാതെ താമസിക്കാം അവിടെ. ദിവ്യഫലമൂലങ്ങളും തെളിഞ്ഞ വെള്ളവും ലഭിക്കും. അങ്ങനെ രാമലക്ഷ്മണന്മാർ അവിടെ താമസിച്ചു. എന്നാൽ രാമൻ പലപ്പോഴും അസ്വസ്ഥനായിരുന്നു. സീതയെക്കുറിച്ച് ഓർമ്മ വരുമ്പോഴെല്ലാം ചിന്തയിൽ മുഴുകും. ആഹാരം വേണ്ട, ഉറക്കമില്ല. ആശ്വസിപ്പിക്കാനല്ലേ ലക്ഷ്മണനു കഴിയൂ. അങ്ങനെ സുഗ്രീവൻ രാജാവായി കിഷ്കിന്ധയിൽ വിരാജിക്കുകയാണ്. ഹനുമാൻ സുഗ്രീവനോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട് ശ്രീരാമനെ സഹായിക്കാമെന്ന വാഗ്ദാനം കൊടുത്തത്. അങ്ങനെ സുഗ്രീവൻ ഉടൻ തന്നെ പതിനായിരം വാനരന്മാരെ പത്തു ദിക്കിലേക്കും അയക്കാൻ ഏർപ്പാടു ചെയ്തു. അവർ ഏഴു ദ്വീപിലുള്ള എല്ലാ വാനരന്മാരെയും കൂട്ടിക്കൊണ്ടുവരട്ടെ എന്ന് ആജ്ഞ ആജ്ഞ നൽകി. നേതൃത്വം ഹനുമാന് തന്നെയായിരുന്നു. ഹനുമാൻ എല്ലാം ഏർപ്പാട് ചെയ്തു. ലക്ഷ്മണൻ സുഗ്രീവനെ കാണാൻ വരികയാണ്. സുഗ്രീവൻ സീതാന്വേഷണത്തിന് ഒരുക്കുകൂട്ടിയിരുന്നു എന്നറിഞ്ഞപ്പോൾ ലക്ഷ്മണന് സന്തോഷമായി. അങ്ങനെ രണ്ടുപേരും മന്ത്രിമാരോടൊപ്പം രഥത്തിലേറി ശ്രീരാമസന്നിധിയിൽ എത്തിച്ചേർന്നു. സുഗ്രീവൻ രാമന്റെ കാൽക്കൽ വീണു നമസ്കരിച്ചു. ലക്ഷ്മണനും. രാമൻ സുഗ്രീവനെ പുണർന്നു. അടുത്തിരുത്തി കുശലം പറഞ്ഞു. അപ്പോഴേക്കും വാനരന്മാരുടെ പെരും പട നിരന്നു. സുഗ്രീവൻ പ്രബലന്മാരെ പരിചയപ്പെടുത്തി. ജാംബവാനാണ് നായകൻ. ഹനുമാൻ, നളൻ, നീലൻ, ഗവയൻ, ഗന്ധമാദനൻ, ശരഭൻ, മൈന്ദവൻ, ഗജൻ, പനസൻ, ബലിമുഖൻ, ദധിമുഖൻ, സുഷേണൻ, താരൻ, കേസരി ഇവരൊക്കെ ഓരോ വിഭാഗത്തിൻ്റെയും തലവന്മാരാണ്. ഇവരുടെ സഹായമുണ്ടെങ്കിൽ രാവണനെ വധിക്കുക എളുപ്പമാണ്. ഇവരിൽ ചിലർ മലയ്ക്കു തുല്യരാണ്, മായാവികളാണ്. ചിലർ ആനയോളം ശക്തർ, പത്താനയോളം, നൂറാനയോളം, പതിനായിരം ആനയോളം ശക്തിയുള്ളവരുമുണ്ട്. ദ്വീപുകളിലും പർവ്വതങ്ങളിലും നദീതടങ്ങളിലും ഇവർ ജീവിക്കുന്നു. പല വർണ്ണത്തിലുള്ളവരും രാക്ഷസ തുല്യരുമുണ്ട്. എല്ലാവർക്കും കമ്പം യുദ്ധമാണ്. ശ്രീരാമൻ വളരെയധികം സന്തോഷിച്ചു. വാനരപ്പട വിചിത്രം തന്നെ, എന്തെല്ലാം തരക്കാരാണ്. സുഗ്രീവനോട് നന്ദി പറഞ്ഞു. എല്ലാ ചുമതലയും ഏൽപ്പിച്ചു. എല്ലാ ദിക്കിലേക്കും പ്രത്യേക കൂട്ടങ്ങളായി ഓരോ നായകന്മാരുടെ നേതൃത്വത്തിൽ വാനരന്മാരെ നിയോഗിച്ചു.
ഏറ്റവും പ്രാധാന്യം തെക്കുഭാഗത്തിന് നൽകി. ഹനുമാനും അംഗദനും കൂടുതൽ അംഗങ്ങളോടുകൂടിയ തെക്കുഭാഗത്തെ പട നയിച്ചു. ഒരു മാസം കൊണ്ട് സീതയെക്കുറിച്ച് അന്വേഷിച്ച് വിവരം നൽകണം. കാലാവധി കഴിഞ്ഞവർക്ക് മരണശിക്ഷയാണ്. സുഗ്രീവാജ്ഞ അല്പം കടുപ്പം കൂടിയോ? ശ്രീരാമൻ ഹനുമാനെ വിളിച്ചു. ഏറ്റവും വിശ്വസ്തനാണ് ഹനുമാൻ. രണ്ടു കാര്യങ്ങളേൽപ്പിച്ചു. അടയാളവാക്യവും പേര് കൊത്തിയ മോതിരവും. അത് രണ്ടും സീതയ്ക്കു വേണ്ടിയുള്ളതാണ്. അന്വേഷണം എല്ലാ ദിശകളിലേക്കും പടർന്നു. വിന്ധ്യപർവ്വത പ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്ന അന്വേഷണ സംഘം ഒരു ഭീകര രാക്ഷസനെ കണ്ടു. മൃഗങ്ങളെയും ആനകളെയും പിടിച്ചു തിന്നുന്ന ഭയങ്കരൻ. ഇവനാണ് രാവണനെന്നു കരുതി അവർ ആ രാക്ഷസനെ ഇടിച്ചു കൊന്നു. എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പിന്നീടാണ് അറിഞ്ഞത് അത് രാവണനല്ലെന്ന്. അന്വേഷണം മറ്റൊരു വനത്തിലേക്ക് നീങ്ങി. അവിടെ വെള്ളമില്ല, ഒരു തരം മരുഭൂമി. എല്ലാവരും ദാഹിച്ച് നടന്ന് തളർന്നു. ഭക്ഷണമില്ലെങ്കിലും ഏതാനും ദിവസം കഴിച്ചുകൂട്ടാം. വെള്ളമില്ലെങ്കിലോ ഒരു ദിവസം പോലും ബുദ്ധിമുട്ടാണ്. അവിടെ വലിയൊരു ഗുഹ. പുല്ലും വള്ളിപ്പടർപ്പും കൊണ്ട് ഗുഹാമുഖം അടഞ്ഞുകിടക്കുന്നു. ചിറകു നനഞ്ഞ ക്രൗഞ്ചങ്ങളും അരയന്നങ്ങളും ഗുഹയിൽ നിന്ന് പുറത്തു വരുന്നു. ചിറകു നനയണമെങ്കിൽ അവിടെ ജലം കാണും. ഹനുമാൻ മുൻനിരയിലേക്ക് വന്നു. ഗുഹയിലേക്ക് കടന്ന് അന്വേഷിക്കുക തന്നെ. കൈക്കു കൈ പിടിച്ച് എല്ലാവരും ഗുഹയിലേക്ക് നിരനിരയായി കടന്നു. നല്ല ഇരുട്ടെങ്കിലും ദാഹം അവരെ മുന്നോട്ട് നയിച്ചു. തപ്പിത്തടഞ്ഞവർ കുറേ ദൂരം പോയപ്പോൾ വെളിച്ചമുള്ള ഒരിടം കണ്ടു. ഒരു ദിവ്യഭവനമായിരുന്നു. അവിടെ മരവുരി ധരിച്ച് ഒരു യോഗിനി ധ്യാനത്തിലിരിക്കുന്നു. ഭവനത്തിനു ചുറ്റും മണിമന്ദിരങ്ങളും കൽപ്പവൃക്ഷത്തോട് കിടപിടിക്കുന്ന ദിവ്യവൃക്ഷങ്ങളും കാണാം. അവയിൽ ധാരാളം കായ്കനികൾ പഴുത്ത് ഞാന്നു കിടക്കുന്നു. സമീപത്ത് മനോഹരമായ തടാകം, തെളിഞ്ഞ വെള്ളം. വാനരന്മാർ കായ്കനികൾ പറിച്ചു തിന്ന് വിശപ്പടക്കി. വെള്ളം കുടിച്ച് ദാഹം തീർത്തു. യോഗിനി അവർക്ക് ഗുഹയുടെ കഥ പറഞ്ഞുകൊടുത്തു. പണ്ട് വിശ്വകർമാവിന് ഒരു പുത്രിയുണ്ടായിരുന്നു, ഹേമ. ആ സുന്ദരിയുടെ നൃത്തം പരമശിവനെ പ്രസാദിപ്പിച്ചു. ഭഗവാൻ ഈ മഹത്തായ ദിവ്യരൂപം അവൾക്ക് നൽകി. അവൾ വളരെക്കാലം അവിടെ വാണു. അവളുടെ തോഴിയാണ് സ്വയംപ്രഭ, ഒരു ഗന്ധർവന്റെ മകൾ. ഹേമ ബ്രഹ്മലോകം പൂകി. യാത്രാവേളയിൽ അവൾ സ്വയംപ്രഭയെ ഈ പുണ്യസ്ഥലത്ത് താമസിച്ച് തപസ്സു ചെയ്യാൻ നിർബന്ധിച്ചു. ത്രേതായുഗത്തിൽ മഹാവിഷ്ണു ദശരഥപുത്രനായി അവതരിക്കും. അവന്റെ ഭാര്യയെ തേടുന്ന വാനരർ ഈ ഗുഹയിലെത്തും. അവരെ സേവിച്ചും ശ്രീരാമനെ വണങ്ങിയും വിഷ്ണുപദം പ്രാപിക്കാം.
അതേ, ഹേമ പറഞ്ഞ ദിവ്യമുഹൂർത്തമായി. ശ്രീരാമദർശനം നടത്തട്ടെ, പുണ്യം നേടട്ടെ. വാനരന്മാരോട് കണ്ണടച്ചു നിൽക്കാൻ പറഞ്ഞ് എല്ലാവരും മിഴികളടച്ചു. തുറന്നു നോക്കുമ്പോൾ എല്ലാവരും ഗുഹയ്ക്ക് പുറത്ത് മുമ്പുണ്ടായിരുന്ന വനത്തിൽ തന്നെ. സ്വയംപ്രഭ ഗുഹയിൽ നിന്ന് സ്വയം രാമസന്നിധിയിലേക്ക് പോയി. രാമദർശനം ചെയ്തു. രാമദേവൻ സ്വയംപ്രഭയെ അനുഗ്രഹിച്ചു. ശ്രീരാമരൂപം മനസ്സിൽ നിന്ന് മറയാതിരിക്കാൻ പ്രാർത്ഥിച്ചു. ബദരീവനത്തിലേക്ക് പോകാനും അവിടെ തന്നെ ധ്യാനിച്ചിരിക്കാനും ശ്രീരാമൻ ഉപദേശിച്ചു. സ്വയംപ്രഭ ബദരീവനത്തിലേക്ക് യാത്രയായി. വീണ്ടും സീതയെ തേടി വാനരന്മാർ മലനിരകളിൽ പരിശോധന തുടർന്നു. എങ്ങും സീതയെ കണ്ടില്ല. ഒരു മാസമായി. കാലാവധി തീർന്നു. തെക്കോട്ട് പോയ സംഘമൊഴികെ എല്ലാ സംഘങ്ങളും സുഗ്രീവന് സീതയെ കണ്ടില്ലെന്ന വിവരം നൽകി. വിവരമറിയിക്കാതെ കാലാവധി കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ മരണശിക്ഷ ലഭിക്കുമെന്നാണ് രാജകൽപ്പന. കാലാവധി തീർന്നു. അംഗദനാണ് വ്യവസ്ഥ തെറ്റിച്ചതിൽ കൂടുതൽ വിഷമം. താൻ യുവരാജാവ് കൂടിയാണ്. കൽപ്പന ലംഘനം മനഃപൂർവമാണെന്നേ കരുതൂ. ബാലിയുടെ പുത്രനായതുകൊണ്ട് സുഗ്രീവന് പക കാണും. അംഗദന് മടങ്ങിപ്പോകാൻ മനസ്സില്ല. താൻ മരിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. മറ്റ് വാനരന്മാർക്ക് എന്തു ചെയ്യാൻ കഴിയും? അവരും അംഗദനോടൊപ്പം ജീവനൊടുക്കാൻ തയ്യാറായി. പ്രശ്നം ഹനുമാന്റെ ചെവിയിലെത്തി. ഹനുമാൻ അംഗദനെ സമാധാനിപ്പിച്ചു. ചിന്തിച്ചു കാടുകയറണ്ട. സുഗ്രീവന് അംഗദനോട് വിരോധമൊന്നുമില്ല. അന്നും ഇന്നും പ്രിയങ്കരൻ തന്നെയാണ്. മരണം ഒന്നിനുമൊരു പരിഹാരമല്ലല്ലോ. ഹനുമാൻ പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. പക്ഷേ സുഗ്രീവനെക്കുറിച്ച് പറഞ്ഞതിനോട് അംഗദന് യോജിപ്പില്ല. അംഗദന്റെ കാഴ്ചപ്പാടിൽ സുഗ്രീവൻ അത്ര നല്ലവനൊന്നുമല്ല. താരയെ ഭാര്യയാക്കിയതും ദുന്ദുഭിയുമായുള്ള യുദ്ധത്തിൽ ബാലിയെ ഗുഹയ്ക്കകത്താക്കി ഗുഹാദ്വാരം കല്ലുകൊണ്ടടച്ചതും ഓർത്തു നോക്കൂ. ആ സുഗ്രീവനിൽ നിന്ന് നീതി കിട്ടുമെന്ന് അംഗദന് ബോധ്യമില്ല. എങ്കിലും ഹനുമാന്റെ അഭിപ്രായപ്രകാരം വീണ്ടും സീതയെ തേടി തെക്കോട്ട് നീങ്ങി. മഹേന്ദ്രപർവ്വതത്തിൽ എത്തിച്ചേർന്നു. ഇനി തെക്കോട്ട് യാത്ര സാധ്യമല്ല. അപാരവും അഗാധവുമായ സമുദ്രമാണ്. സമുദ്രം കടക്കാൻ കഴിയില്ല. മടങ്ങിച്ചെന്നാൽ സുഗ്രീവന്റെ വക മരണശിക്ഷ ഉറപ്പ്. ഉപവസിച്ച് മരിക്കാം. ആ പുണ്യവ്രതത്തിന് ശ്രേയസ്സുണ്ട്. എല്ലാവരും ദർഭ വിരിച്ച് കിടന്നു. മഹേന്ദ്രപർവ്വതം കുലുങ്ങുന്നു. എന്താണത്? ദർഭയിൽ കിടക്കുന്നവർ ചിലർ കണ്ണുമിഴിച്ചു നോക്കി. ആരാണത്? കഴുകൻ സമ്പാതിയാണ്. കണ്ടാൽ മലപോലുണ്ട്. ചിറകില്ല. മരിക്കാൻ കിടക്കുന്ന വാനരന്മാരെ ഭക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് വാനരന്മാർക്കിടയിൽ ജടായുവിനെക്കുറിച്ച് സംഭാഷണം. സമ്പാതിയുടെ അനുജനാണ് ജടായു. തന്റെ അനുജന്റെ കഥ കേൾക്കണമെന്നായി സമ്പാതി.
രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയതും വഴിക്ക് ജടായു തടഞ്ഞു നിർത്തിയതും യുദ്ധത്തിൽ ജടായു മരിച്ചതുമെല്ലാം സമ്പാതിയോട് അംഗദൻ പറഞ്ഞു. സമ്പാതിയുടെ ആഗ്രഹമനുസരിച്ച് ജടായുവിന്റെ ഉദകക്രിയ ചെയ്യാൻ അവർ പക്ഷിശ്രേഷ്ഠനെ സമുദ്രത്തിനരികിലെത്തിച്ചു. സമ്പാതി കർമ്മങ്ങളെല്ലാം ചെയ്തു. സന്തോഷത്തോടെ അവരോട് പറഞ്ഞു, മറുകരയിൽ ത്രികൂടഗിരിയുടെ മുകളിൽ ലങ്ക എന്നൊരു രാജ്യമുണ്ട്. ലങ്കയിലെ അശോകവനികയിൽ രാക്ഷസികളുടെ നടുവിൽ സീതയുണ്ട്. ഇവിടെ നിന്ന് നൂറ് യോജന ദൂരമുണ്ട്. കഴുകനായതുകൊണ്ട് തനിക്ക് സീതയെ കാണാം. കടലു ചാടി ആർക്കെങ്കിലും പോകാൻ കഴിയുമെങ്കിൽ സീതയെ കണ്ടു മടങ്ങാം. വാനരന്മാർക്കെല്ലാം ഉത്സാഹമായി. സമ്പാതി ജീവൻ രക്ഷിച്ചു തന്നുവല്ലോ. സമ്പാതിക്ക് ജടായുവിനെ കൊന്ന രാവണനോട് പകയുണ്ട്. പക്ഷേ രാവണനോട് യുദ്ധത്തിനൊരുങ്ങാനുള്ള കെൽപ്പില്ല. സമ്പാതി വാനരന്മാർക്ക് തന്റെ കഥ പറഞ്ഞു കൊടുക്കുന്നു. മനുഷ്യജീവിതവുമായിട്ട് വളരെയധികം ആത്മബന്ധമുള്ളതാണ് Ramayanam. ഭാര്യ ഭർതൃ ബന്ധത്തെക്കുറിച്ചും അതുപോലെ തന്നെ സഹോദരന്മാരുടെ സ്നേഹത്തെക്കുറിച്ചും കളങ്കമില്ലാത്ത പരസ്പര വിശ്വാസവും പരസ്പര സ്നേഹവും വളരെ വിശദമായിട്ട് Ramayanam-ത്തിൽ മനുഷ്യജീവിതവുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഓരോ ഭാഗങ്ങൾ വായിക്കുക. ഈ പുണ്യമാസത്തിൽ Ramayanam പാരായണം വളരെയധികം ഉത്തമമാണ്.